എൻ്റെ പേര് തൊടി രാമകൃഷ്ണൻ സദാശിവൻ എന്നാണ്. ഞാൻ എൻ്റെ 18-ാമത്തെ വയസ്സ് മുതൽ ശ്രീ പത്മനാഭസ്വാമിയെ സേവിക്കുകയും അതിനിടയ്ക്ക് 5 വർഷം ശ്രീകണ്ഠേശ്വര ഭഗവാനെ സേവിക്കാനായിട്ട് വരികയും ലാസ്റ്റ് പെൻഷനാവുന്ന സമയത്ത് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ പഞ്ചനമ്പിയായും പെരിയ നമ്പിയായും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. പ്രദോഷം എന്നാൽ ശ്രീ മഹാദേവൻ ത്രയോദശി സന്ധ്യയ്ക്ക് അഥവാ പ്രദോഷത്തിൻ്റെ അന്ന് സന്ധ്യയ്ക്ക് ആയിരക്കാൽ മണ്ഡപത്തിൽ വെച്ച് പാർവതി പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ട് ലാസ്യഭാവ നൃത്തം ചെയ്യുമ്പോൾ പാർവതി ദേവി സ്വർണ്ണ ഊഞ്ഞാലിൽ ആടി അത് ആ നൃത്തത്തെ ആസ്വദിക്കുകയും ആ സമയത്ത് ബ്രഹ്മാവ് ശ്രുതിമീട്ടുകയും സാക്ഷാത് പത്മനാഭൻ ചെയ്ത് ദേവിമാർ ദേവന്മാർ ഒത്തുകൂടി മനോഹരമായ സായാഹ്ന സൃഷ്ടിക്കുകയായിരുന്നു. മഹാദേവൻ വന്ന് താണ്ഡവ നൃത്തമാണ് സാധാരണ ആടാറുള്ളത്. ഇത് ലാസ്യം ഇത് ആയതുകൊണ്ട് പ്രദോഷ നൃത്തമെന്ന് ഇതിനെ പറയാറുണ്ട്. പ്രദോഷം എടുക്കുന്നത് സാധാരണ ഇതിനെ ഒരിക്കൽ തലേ ദിവസമേ ഒരു നേരത്തെ ആഹാരം കഴിച്ച് അടുത്ത ദിവസം പ്രദോഷ ദിവസം രാവിലെ തൊട്ട് സന്ധ്യാ ദീപാരാധന കഴിഞ്ഞ് പ്രദോഷ പൂജയും കഴിഞ്ഞ് അഭിഷേക പൂജകൾ കഴിഞ്ഞ് സന്ധ്യാ ദീപാരാധന കഴിഞ്ഞ് അവിടെ നേവിച്ച കരിക്കോ എന്തെങ്കിലും വാങ്ങിച്ച് ഭഗവാന്റെ അഭിഷേക തീർത്ഥം സേവിച്ച ശേഷം ഈ കരിക്കിനെയും കഴിച്ച് വ്രതത്തെ മുറിക്കലാണ് സാധാരണ പതിവ്.
ശ്രീകണ്ഠേശ്വരെ സംബന്ധിച്ചിടത്തോളം രാവിലെ നട തുറന്ന് 4:30ക്ക്, 4 മണിക്ക് നട തുറക്കും. 4:30ക്ക് നിർമാല്യ ദർശനം. എന്ന് വെച്ചാൽ നിർമാല്യം അപ്പോഴാണ് മാറ്റുന്നത്. അത് കഴിഞ്ഞ് ഭസ്മാഭിഷേകം, ക്ഷീരാഭിഷേകം, നെയ്യഭിഷേകം, നല്ലെണ്ണ എല്ലാ അഭിഷേകങ്ങൾ കഴിഞ്ഞ് പനിനീരും പിന്നെ 22 കുടം വെള്ളം കോരും രാവിലെ. അതെല്ലാം അഭിഷേകം കഴിഞ്ഞ് ഭഗവാനെ അലങ്കാരം ചെയ്ത് അപ്പോഴാണ് അടുത്ത 7 മണിക്കുള്ള ധാരയ്ക്ക് ധാരക്കിടാരം മുക്കാലി വെച്ച് മുകളിൽ വെക്കുന്നത്. അത് കഴിഞ്ഞ് 5 മണിക്ക് കാലത്തെയുള്ള ദീപാരാധന. അത് കഴിഞ്ഞ് 6:30 മണിക്ക് അവിടെ ഗണപതി ഹോമമുണ്ട്. ആ ഗണപതി ഹോമം കഴിഞ്ഞ് 6:30-ക്ക് അവിടെ മണിയിടും. അപ്പോൾ അകത്ത് ഒരു വെള്ളിക്കുടത്തിൽ പന്നിനീർ കൊണ്ടുവച്ചേക്കും. അതിൽ ആ കലശത്തിന് 3 മണി കൊട്ടി പൂജിച്ച് അവിടെ തിരുമധുരം നിവേദിച്ച് 7 മണിക്ക് ഭഗവാനെ ആ പൂജിച്ച കലശം ധാരയായിട്ട് ഒഴിക്കും. അത് കഴിഞ്ഞാൽ 9:30 മണി വരെ വേറെ പൂജകളൊന്നുമില്ല, അർച്ചനാദി ഇതെല്ലാമാണ് നടക്കുന്നത്. 9:30-ക്ക് ശേഷം ക്ഷീരധാര പൂജയും അത് കഴിഞ്ഞ് മൃത്യുഞ്ജയ ഹോമവും അത് കഴിഞ്ഞ് അകത്ത് കയറി ഭഗവാനെ ഒരു പ്രത്യേക പാൽപ്പായസ നൈവേദ്യമുണ്ട്. നൈവേദ്യം കഴിഞ്ഞ് ആദ്യത്തെ ഉച്ചപൂജയുടെ അതിന് മുമ്പ് ഇത് രാവിലത്തെ ഉഷപൂജയുണ്ട്, പന്തിരടി പൂജയുണ്ട്. അത് കഴിഞ്ഞ് മൃത്യുഞ്ജയ ഹോമം കഴിഞ്ഞ് ആദ്യത്തെ മണികൊട്ടി ഭഗവാനെ ക്ഷീരധാരയ്ക്കുള്ള തയ്യാറെടുപ്പാണ്. ക്ഷീരധാര പൂജിച്ച് കൊണ്ടുവന്ന് ആ ധാര ഒഴിച്ച് അത് കഴിഞ്ഞ് 108 ധാര, 108 ധാര കഴിഞ്ഞ് ഉച്ചപൂജ കഴിഞ്ഞാണ് പിന്നെ ശിവലി. അത് കഴിഞ്ഞാൽ ശിവലി കഴിഞ്ഞാൽ പിന്നെ നട അടയ്ക്കാറായി. 12, 12:30, 1 മണിയൊക്കെ ആവും. അത് കഴിഞ്ഞാൽ പിന്നെ വൈകിട്ട് 5 മണിക്ക് നട തുറക്കലും. 5 മണിക്ക് നട തുറന്നാൽ 5-6 മണി വരെ വേറെ പരിപാടികളൊന്നുമില്ല, അർച്ചന ഇതെല്ലാം ചെയ്യുക മാത്രം. പിന്നെ അവിടെ മൂലവിഗ്രഹത്തിൻ്റെ മുഴുക്കാപ്പുണ്ട്. പിന്നെ നടരാജ വിഗ്രഹത്തിൻ്റെ മുഴുക്കാപ്പ് ചെയ്ത് അതകത്ത് ഭഗവാന്റെ ശിവലിംഗത്തിൻ്റെ ബാക്കിലായിട്ട് പീഠ വെച്ച് വയ്ക്കും. അതിനെ അലങ്കരിച്ച് 6:45-ന് സന്ധ്യാദീപാരാധന. ഇവിടെ സന്ധ്യാദീപാരാധനയൊക്കെ പ്രധാന, എല്ലാ തട്ടുകളിൽ വെച്ച് ആരതി ഒഴിയുന്നത്. അത് കഴിഞ്ഞാൽ 7:30 മണിക്ക് അത്താഴപൂജ. അത്താഴപൂജ കഴിഞ്ഞ് പുഷ്പാഭിഷേകം ഉണ്ടെങ്കിൽ പുഷ്പാഭിഷേകം. അത് കഴിഞ്ഞ് ശിവലി. ശിവലി കഴിഞ്ഞിട്ട് അർദ്ധജാമ പൂജ, നട അടയ്ക്കലായി. പ്രദോഷ ദിവസത്തിൽ രാത്രി ശിവലിക്ക് ഭഗവാനെ വൃഷഭവാഹനത്തിൽ എഴുന്നള്ളിപ്പുണ്ട്. അതിനാ വൃഷഭ വാഹനം കിഴക്കേ നടയിൽ കൊണ്ടുവച്ച് ഈ വിഗ്രഹത്തിനെ എഴുന്നള്ളിച്ച് കൊണ്ടുവച്ച് ഭക്താദികൾ കാലത്തെ തൊട്ട് കൊണ്ട് ഒഴിച്ചിരിക്കുന്ന പന്നീരിനെ മേശാന്തി അത്രയും കീഴ്ശാന്തിമാർ കോരി കൊടുക്കും. അത് അത്രയും അവിടെ ആ വാഹനത്തിൻ്റെ പുറത്ത് വെച്ച് ഒഴിക്കണം. അത് കഴിഞ്ഞ് അലങ്കാരമൊക്കെ ചെയ്ത് ശിവലി കിഴക്കേ ദീപാരാധന കഴിഞ്ഞ് പിന്നെ പടിഞ്ഞാറിനടയിൽ ദീപാരാധനയുണ്ട്. പിന്നെ 3 പ്രദക്ഷിണം വെച്ച് അകത്ത് കയറി. അതിന് ശേഷമാണ് അന്ന് അത്താഴ പൂജ. ഇത് പ്രദോഷ ശിവലിയാണ് ആദ്യം. പ്രദോഷത്തിൻ്റെ പൂജ മാത്രം അന്ന്, ബാക്കി അന്ന് അല്ലാതെ വേറെ ദിവസങ്ങളിലില്ല. തിങ്കളാഴ്ച ഇതുപോലെ വൈകിട്ട് അഭിഷേകമുണ്ട്. ഈ പ്രദോഷ ദിവസത്തിൽ തിങ്കളാഴ്ച മാത്രമേ അഭിഷേകമുള്ളൂ വൈകിട്ട്. കൂളത്തെല്ലാം അവർ കൊണ്ടുവന്നാൽ നമ്മൾ ആ ഇല കൊണ്ട് അർച്ചന ചെയ്യും. അതുപോലെ തന്നെ ഏർക്ക മാലയാണെങ്കിൽ മാല ചാർത്തു, കൂവളത്തെ മാലയും ചാർത്തു, അതൊക്കെ കൊണ്ടുവരാറുണ്ട്. അത് പ്രധാനമാണ്. തുമ്പ കൊണ്ടുവന്നാൽ, തുമ്പപ്പൂ കൊണ്ടുവന്നാൽ, ഇപ്പോൾ തുമ്പപ്പൂ കൊണ്ടുവന്നാൽ ഭഗവാന്റെ ഉച്ചിയിൽ അങ്ങ് വെച്ചേക്കും, അത്രേ കാണുള്ളൂ. മുമ്പേ അങ്ങനെയല്ല. ഈ തുമ്പപ്പൂ കെട്ടാൻ മാത്രമേ ഇവിടെ കൊട്ടാരത്തിൽ നിന്ന് 40 പേര് ഉണ്ടായിരുന്നെന്ന് പറയുന്ന കേട്ടിട്ടുണ്ട്. 40 പേര് പൂ കെട്ടാനുണ്ട്, തുമ്പപ്പൂ കെട്ടാൻ മാത്രം ഉണ്ടായിരുന്നു. അത് മറ്റേ രാജഭരണം പോയപ്പോൾ അവർ ദേവസ്വം ബോർഡിൽ വിട്ടുകൊടുത്തപ്പോൾ അവർ പിരിഞ്ഞു പോയി. അപ്പോൾ ആ പിരിഞ്ഞു പോണ സമയത്ത് അവർ കാശ്, അവർ കിട്ടുന്ന ശമ്പളം പിരിച്ച് ഭഗവാനെ ഒരു മുഖം, സാധാരണ ദൈവത്തിൻ്റെ ശിവൻ്റെ ഗംഗയും തലയിൽ ശിരച്ച് വെച്ച് ജടാധാരിയായിട്ട് മുഖം വെച്ച സ്വർണം കവചം ഉണ്ട്. അത് ഞാൻ ഒരിക്കൽ ഇവിടെ, അതിപ്പോൾ സ്ട്രോങ് റൂമിലാണ് ഇരിക്കുന്നത്. അതൊരു പ്രാവശ്യം ഏതോ അവസരത്തിൽ ഇവിടെ കൊണ്ടുവന്നപ്പോൾ ഞാൻ അതിനെ അവിടെ നിന്ന് ആർഡർ വാങ്ങിച്ച് ഒരു മാസം ഭഗവാൻ അത് ചാർത്തിയിട്ടുണ്ട് ഫുള്ളായിട്ട് വൈകിട്ട്. അത് എല്ലാ സമയവും ചാർത്താൻ ഒക്കില്ല. ഈ ധാരക്കിടാര വെച്ചിരുന്നാൽ ചാർത്താൻ പറ്റില്ല, അത്ര പൊക്കമുണ്ടത് അതിൻ്റെ ജടയൊക്കെ ആകുമ്പോൾ. അത് വളരെ വളരെ നന്നായിരുന്നത്.
നമ്മുടെ ജീവിതത്തിലേക്ക് ഒരുപാട് സ്വപ്നങ്ങളും പ്രതീക്ഷകളുമൊക്കെയായിട്ട് മറ്റൊരു മാസം കൂടി കടന്നു വരികയാണ്. ചില നാളുകളെ സംബന്ധിച്ചിടത്തോളം വളരെയധികം നല്ല കാലവും എന്നാൽ ചില നാളുകാരെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ശ്രദ്ധിക്കേണ്ട അല്ലെങ്കിൽ അപകടകരമായിട്ടുള്ള സമയം കൂടിയാണ്. ഞാനിവിടെ പറയാൻ പോകുന്ന ചില നക്ഷത്രക്കാർ അല്ലെങ്കിൽ ചില നാളുകാരൊക്കെ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ അവരോടൊക്കെ ശ്രദ്ധിക്കാൻ പറയണം. ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും ഒരു പ്രത്യേക ശ്രദ്ധ കൊടുക്കേണ്ടതാണ്. കാരണം വരുന്ന രണ്ടാഴ്ച കാലം ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് തരത്തിലുള്ള ക്ലേശങ്ങൾ, അപകടങ്ങൾ, ബുദ്ധിമുട്ടുകൾ, മനക്ലേശം, മാനസിക സമ്മർദ്ദങ്ങളൊക്കെ വന്നു ചേരാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്. ആ നക്ഷത്രക്കാർ ഏതൊക്കെയാണെന്ന് ആദ്യമേ നോക്കാം. ആദ്യം ചോതി നക്ഷത്രം. ചോതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് അപകടങ്ങൾ പതുങ്ങിയിരിക്കുന്ന സമയമാണ് അടുത്ത രണ്ടാഴ്ച കാലം എന്ന് പറയുന്നത്. പലതരത്തിലുള്ള വീഴ്ചകൾ, പലതരത്തിലുള്ള നമ്മുടെ മനസ്സിന് തന്നെ തകർത്ത് കളയുന്ന ചില സംഭവ വികാസങ്ങൾ തന്നെ കാരണമാകുന്ന ചില പ്രവൃത്തികൾ അല്ലെങ്കിൽ ഒരു പ്രവൃത്തിയിലുണ്ടാകുന്ന ദോഷങ്ങളൊക്കെ സംഭവിക്കാൻ സാധ്യതയുള്ള സമയം കൂടിയാണ്. ഏത് കാര്യത്തിലും ചോതി നക്ഷത്രക്കാർ ഏർപ്പെട്ടാലും ഒരു അധിക ശ്രദ്ധയോടെ അല്ലെങ്കിൽ പ്രത്യേക കാര്യങ്ങൾ സമീപിക്കേണ്ടതുണ്ട്. ചോതി നക്ഷത്രക്കാരൊക്കെയുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയാവുന്നവർക്ക് ഇക്കാര്യങ്ങളൊന്ന് പറയുക. തീർച്ചയായും അവരെല്ലാവരും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഇതിനെല്ലാം മാറ്റിവിടാവുന്നതാണ്. അടുത്തുള്ള മഹാദേവ ക്ഷേത്രത്തിൽ ശിവഭഗവാനെ പോയി കണ്ട് പ്രാർത്ഥിക്കുക. ഭഗവാന് ധാര നടത്തുന്നതും കൂവളമാല സമർപ്പിക്കുന്നതും ഈ സമയം ഈശ്വരാധീനം വർദ്ധിക്കുന്നതും ഇതുപോലുള്ള ദുരിതങ്ങളിൽ നിന്ന് സഹായിക്കാനും എന്നുള്ളതാണ്. മഹാദേവൻ എന്ന് പറയുന്നത് സർവഗ്രഹത്തിൻ്റെയും ഈ ലോകത്തിൻ്റെ സർവചരാചരത്തിൻ്റെയും നാഥനാണ്. ശ്രദ്ധിക്കേണ്ട സമയം തീർച്ചയായും ഭഗവാന്റെ സഹായത്തോടു കൂടി ആ സഹായം ലഭിക്കുക തന്നെ ചെയ്യുമെന്നുള്ളതാണ്. അടുത്ത രണ്ടാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് രോഹിണി നക്ഷത്രമാണ്. ഒരുപാട് കടുത്ത മാനസിക സമ്മർദ്ദം അല്ലെങ്കിൽ മാനസികമായി ഒരുപാട് ദുഃഖാവസ്ഥയിലൂടെ കടന്നുപോകുന്ന സമയമാണ് രോഹിണിക്കാർക്ക്. ഈ രണ്ടാഴ്ച കാലം എന്ന് പറയുന്നത് ജീവിതത്തിൽ തന്നെ ഒരുപാട് നിർണായകമായ തീരുമാനങ്ങൾ കൂടി എടുക്കാൻ പ്രേരിപ്പിക്കുന്ന സമയം കൂടിയാണ്. നിങ്ങളുടെ മാനസിക സമ്മർദ്ദം നിങ്ങളെടുക്കുന്ന തീരുമാനങ്ങളുടെയും ജീവിത വഴികളൊക്കെ പ്രതികൂലമായിട്ട് ബാധിക്കാൻ പാടില്ല എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്തുള്ള അയ്യപ്പസ്വാമി ക്ഷേത്രത്തിൽ ദീപാരാധന തൊഴുന്നതിൽ നിങ്ങളുടെ മാനസിക സംഘർഷമൊക്കെ ഒഴിവാക്കാൻ സഹായിക്കും. മൂന്നാമത്തെ നക്ഷത്രമാണ് കാർത്തിക. നല്ല സമയത്തിൽ കൂടിയായിരുന്നു കാർത്തിക കടന്നുപോയിക്കൊണ്ടിരുന്നത്. പക്ഷേ കാർത്തികക്കാരെ സംബന്ധിച്ചിടത്തോളം പലതരത്തിലുള്ള ആരോഗ്യക്ലേശങ്ങൾ വന്നു ചേരാൻ സാധ്യതയുണ്ട്. കാർത്തികക്കാർ ശ്രദ്ധിക്കേണ്ട സമയം കൂടിയാണ്. അടുത്തുള്ള മഹാദേവ ക്ഷേത്രത്തിൽ ധാര നടത്തുകയും കൂവളമാല സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യുക. ഭഗവാന്റെ പ്രീതി പിടിച്ചു പറ്റുക എന്നുള്ളതാണ് നിങ്ങളുടെ ക്ലേശം കുറയ്ക്കാൻ സാധ്യത. നാലാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് പുണർതമാണ്. പുണർതക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ഒടിവ്, ചതവ്, വീഴ്ച, പരിക്കുകൾ, അപകടം ഒക്കെ സംഭവിക്കാൻ സാധ്യത കൂടുതലുള്ള സമയമാണ്. വാഹനങ്ങൾ കൈകാര്യം ചെയ്യുന്നവർ സാഹസികമായ പ്രവൃത്തികൾ ചെയ്യാൻ അധികം ശ്രദ്ധയോടെ വേണം ഈ ഒരു കാലഘട്ടം മുന്നോട്ട് കൊണ്ടുപോകാൻ.
ഈശ്വരഭജനമാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധ വേണ്ടത്. അടുത്തുള്ള ദേവീക്ഷേത്രത്തിൽ ദേവിക്ക് പുഷ്പാഞ്ജലി നടത്തി പ്രാർത്ഥിക്കുന്നത്, അഷ്ടോത്തര പുഷ്പാഞ്ജലി അല്ലെങ്കിൽ സഹസ്രനാമ പുഷ്പാഞ്ജലി നടത്തി പ്രാർത്ഥിക്കുന്നത് ദേവിയുടെ സഹായം കൊണ്ട് കൂടുതൽ മികച്ച രീതിയിൽ മുന്നോട്ട് പോകാൻ സാധിക്കും. അടുത്ത നക്ഷത്രമാണ് അവിട്ടം. അവിട്ടം നക്ഷത്രക്കാരെ സംബന്ധിച്ചോളം ഒരുപാട് ദുഃഖങ്ങളുടെയും മനപ്രയാസങ്ങളുടെയും സമയമായിട്ടാണ് കാണുന്നത്. അവിട്ടക്കാർ അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ പോയി ധാര നടത്തിയും കൂവളമാല സമർപ്പിച്ചും പ്രാർത്ഥിക്കുന്നത് ഏറ്റവും ഉത്തമമായ സമയമാണ്. ശിവഭഗവാനെ പ്രീതിപ്പെടുത്തി മുന്നോട്ട് പോകുക. അവിട്ടംകാർക്ക് അപകടങ്ങൾ ഒഴിഞ്ഞു നിൽക്കാനുള്ള സമയമുണ്ട് എന്നുള്ളതാണ്. ചോതി, രോഹിണി, കാർത്തിക, പുണർതം, അവിട്ടം ഈ 5 നക്ഷത്രക്കാർ എല്ലാ രീതിയിലും ശ്രദ്ധിക്കേണ്ട സമയമാണ്. അതേസമയം അനിഴം, പുരുട്ടാതി, ഉത്രട്ടാതി, രേവതി, പൂയം, വിശാഖം, തൃക്കേട്ട, മൂലം ഈ 8 നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം നേട്ടങ്ങളുടെയും ഐശ്വര്യത്തിൻ്റെയും സമയമാണ്. ഒരുപാട് മംഗളകാര്യങ്ങൾ നടക്കുവാനും ഒരുപാട് സന്തോഷം വന്നു ചേരുവാനും ഒരുപാട് മനസമാധാനം വർദ്ധിക്കാനും കുടുംബാന്തരീക്ഷം നല്ല രീതിയിൽ ഉയർന്ന് സന്തോഷവും സമൃദ്ധിയും നിറഞ്ഞ ജീവിതത്തിലേക്ക് കാലെടുത്ത് വയ്ക്കാനുള്ള സമയം കൂടിയാണ്. ഈ 8 നക്ഷത്രക്കാർക്ക് സന്തോഷിക്കാനുള്ള സമയം കൂടിയാണ്. അതോടൊപ്പം ഈശ്വരനെ കൈവിടാതെ പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. കൂടുതൽ ഐശ്വര്യങ്ങളും മിന്നിച്ച വിജയങ്ങളും നേടിയെടുക്കാനുള്ള സമയം കൂടിയാണിത്.
അപ്പം, മോദകം ഇതൊക്കെയാണ് പ്രധാന നൈവേദ്യം. അത് കഴിഞ്ഞാൽ കോപിക്കുന്നതിനെ ഭഗവാനെ സാധാരണ മൃത്യുഞ്ജയ മന്ത്രം ജപിക്കും. പിന്നെ കൂവളത്തില കൊണ്ട്, എരുക്ക് പൂ കൊണ്ട്, തുമ്പ പൂ കൊണ്ട് അർച്ചിക്കുന്നത് പോരാത്തതിനെ ഭഗവാനെ അഭിഷേകം പ്രിയനാണ്. അഭിഷേകം നേർന്നതും അദ്ദേഹത്തിൻ്റെ ദ്വേഷം തണുപ്പിക്കാനുള്ളൊരു ശമനിപ്പിക്കാനുള്ളൊരു മാർഗമാണ്. ജലധാരയും ക്ഷീരധാരയും ഭഗവാനെ ഏറ്റവും പ്രധാനമാണ്. അത് സാധാരണ എല്ലാ ദിവസവും ഈ വഴിപാടുകൾ ഭക്താദികൾക്ക് നേർച്ചയായിട്ട് നടത്താവുന്നതാണ്. ശംഖാഭിഷേകം, അത് രുദ്രാഭിഷേകം, ഇതെല്ലാം ആ മന്ത്രങ്ങൾ പറഞ്ഞ് ഭഗവാനെ ശംഖിൽ ധാര ഒഴിക്കുന്നതാണ് ശംഖാഭിഷേകം എന്ന് പറയുന്നത്. രുദ്രാഭിഷേകം രുദ്രമന്ത്രം പറഞ്ഞ് ധാര ഒഴിക്കുന്നതിനെ രുദ്രാഭിഷേകം എന്ന് പറയും. 108 ധാര, 108 ധാര കീഴ്ശാന്തിമാർ വന്ന് കിണറിൽ നിന്ന് 108 കുടം വെള്ളം കൊണ്ടുവന്ന് തരും. അതിനെ മേശാന്തി ഭഗവാന്റെ ശിരസിൽ ഒഴിക്കണം. ആ ധാരയ്ക്ക് ധാര വെച്ച് ശിരസിൽ ഒഴിക്കണം. പിന്നെ ക്ഷീരധാര അതുപോലെ തന്നെ അതിനെ പൂജിച്ച് ഒഴിക്കലാണ്. ഇത് രോഗശമനത്തിനും ആത്മാ സംതൃപ്തിക്കും വളരെ ഒരു പ്രധാനപ്പെട്ട വഴിപാടാണ് ശിവനെ. ശിവനെ അഭിഷേകപ്രിയനാണ്. പലർക്ക് ഇതിലെ അനുഭവങ്ങൾ പറഞ്ഞിട്ടുമുണ്ട്. ഇന്നത് ചെയ്തിട്ട് എനിക്ക് അതിൽ ഇന്നതുപോലെ ഗുണം കിട്ടിയിട്ടുണ്ട് എന്നുള്ളത് പലരും പറഞ്ഞതായിട്ടും കേട്ടിട്ടുണ്ട്, എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. സാധാരണ നമുക്ക് അതിനകത്ത് കയറുമ്പോൾ തന്നെ നമുക്കൊരു സംതൃപ്തി, പുറമേ ഇരിക്കുന്നതിനേക്കാൾ അതിനകത്ത് കയറുമ്പോൾ നമുക്കൊരു പ്രത്യേക സംതൃപ്തിയാണ്. നമ്മൾ ഏതോ ഒരു സ്ഥലത്തിലാണ്, ചുരുക്കം പറഞ്ഞാൽ നമ്മളിപ്പോൾ കൈലാസത്തിലാണെന്ന് തോന്നിപ്പോവും. അത്രയൊക്കെ ഒരു മനസ്സിനൊരു സംതൃപ്തിയുണ്ട്.
മഹാദേവ ശ്രീകണ്ഠേശ്വര ശ്രീകണ്ഠേശ്വര മായപ്പോ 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 മായപ്പ മഹാദേവ മഹാപ്രഭു ശ്രീ വിശ്വകർമ്മ ഹര മഹാദേവ ശ്രീകണ്ഠേശ്വര ശ്രീവല്ലഭ മഹാപ്രഭു.
പ്രദോഷവ്രതം തന്നെ ശിവരാത്രിയുടെ തലേദിവസം തന്നെ ഒരു നെല്ലാരി ആഹാരം കഴിക്കാതെ, അല്ല ഫ്രൂട്ട്സ് വർഗ്ഗങ്ങൾ വേണമെങ്കിൽ കഴിക്കാം. അത് കഴിക്കാതെ ഇരിക്കുന്നവരുമുണ്ട്, ഓരോ ആഹാരവും കഴിക്കാതെ ഇരിക്കുന്നവരുമുണ്ട്. വീട്ടിലിരുന്നുകൊണ്ട് കഴിക്കുക, കഴിക്കാതെ വീട്ടിലിരുന്നുകൊണ്ട് ഈ വ്രതം എടുക്കുക, ഇവിടെ വന്ന് അമ്പലത്തിൻ്റെ നടയിലിരുന്ന് ഈ വ്രതം എടുക്കുക. അങ്ങനെയാണ് സാധാരണ ഈ വ്രതം എടുക്കുന്നത്. ഇവിടെ ആദ്യം രാവിലെ 3:30-ക്ക് നിർമാല്യം മണിയിടും, എഴിക്കാൻ വേണ്ടിയിട്ട്. പൂജാരിമാരും ഇവിടുത്തെ ജീവനക്കാരൊക്കെ എഴിക്കാൻ വേണ്ടിയിട്ട് 3:30-ക്ക് മണിയിടും. 3:30-ക്ക് മണിയിട്ട് എഴിച്ച് കുളത്തിൽ വന്ന് കുളിച്ച് മുങ്ങി കുളിച്ചാണ് ഇവിടെ വരേണ്ടത്. മുങ്ങി കുളിച്ച് ഇവിടെ ആചാരപ്രകാരം താറെന്ന് പറയും. താറ് കൊടുത്തിട്ട്, തട്ടെന്ന് പറഞ്ഞാൽ ഇവിടെ മറ്റേ ഇത് ചക്രമാണ് താറിൻ്റെ ഇതിൽ വരുന്നത്. പത്മനാഭസ്വാമിയിൽ ശംഖാണ്. ഇങ്ങനെ രണ്ട് രീതിയിലാണ്. അങ്ങനെ താറ് കൊടുത്തിട്ട് അകത്ത് കയറി കറക്റ്റ് 4 മണിക്ക് അകത്തെ നട തുറക്കും. അത് മുമ്പേ കീശാന്തിമാരാണ് തുറന്നുകൊണ്ടിരുന്നത്. അതിപ്പോൾ മേൽശാന്തി ആണ് തുറക്കണത് ഇപ്പോൾ. അത് ഒരു 3-4 വർഷമുണ്ട്. അത് ഈ ഭരണവർ ഓരോരുത്തർ ചെയ്യുന്ന കുഴപ്പമുണ്ടെന്ന് വന്നത്. അങ്ങനെ ഇരുന്ന് ഇപ്പോൾ രാവിലെ 4 മണിക്ക് നട തുറന്ന് നമ്മൾ അകത്ത് കയറി മറ്റേ ദേഹശുദ്ധി, ശംഖുപൂരണം, ആത്മാരാധന ഇത് ചെയ്ത് പീഠപൂജ ചെയ്ത് നമ്മൾ ഇരിക്കും. 4:20 നിർമാല്യം എടുക്കണത്. ഈ നിർമാല്യം എടുക്കുന്നതാണ് ഈ അതുവരെ നിർമാല്യ ടൈമാണ്. ചിലർ പറയും നിർമാല്യ നട തുറക്കുമ്പോൾ വന്നില്ലെങ്കിൽ നിർമാല്യം മുടങ്ങുന്നു. അതില്ല. ഭഗവാന്റെ പുറത്തിരിക്കുന്ന തലേദിവസത്തെ ആ നിർമാല്യ പൂ ചാത്തി എടുക്കുന്നവരെ നിർമാല്യ ദർശനം തന്നെ. ആ 4:20 അത് ഇവിടെ നിർമാല്യം എടുക്കുന്നത്. ആ സമയം വരെ ഈ നിർമാല്യം മുടങ്ങുകയില്ല. ഈ 42 ദിവസം എടുക്കുന്നവർക്ക് അത് മുടങ്ങുന്നില്ല. ചിലരത് മുടങ്ങണമെന്ന് പറയും, അത് അതിൻ്റെ ആവശ്യമില്ല. ഈ നിർമാല്യം മാറ്റിയാലേ അത് മുടങ്ങുള്ളൂ. അത് മാറ്റിയാൽ പിന്നെ മുടങ്ങി. അത് കഴിഞ്ഞിട്ട് ഭഗവാനെ അഭിഷേകങ്ങൾ, എണ്ണ, നെയ്യ്, തേന്, ഭസ്മം, പഞ്ചാമൃതം, പിന്നെ പാല്, ഇതെല്ലാം ശംഖിൽ പിന്നെ കൊമ്പിലായിട്ടും ഇങ്ങനെ അഭിഷേകമുണ്ട്. പിന്നെ ധാര പനീരൊഴിക്കും. പിന്നെ വെള്ളം കീശാന്തിമാർ കോരി തരും, അത് ഒഴിക്കും. അത് കഴിഞ്ഞിട്ട് ഭഗവാനെ തട്ട നിവേദ്യത്തിന് തട്ടം കൊടുക്കും. ഇവിടുത്തെ പതിവായിട്ടുള്ള തട്ടമുണ്ട്. ഭഗവാനെ പൊരിയും പഴവും കരിക്കും. അതല്ലാതെ ദർശനക്കാർ പതിവായിട്ട് കൊടുക്കുന്ന പാർട്ടികളുമുണ്ട്. അതിനെല്ലാം നിയോഗിച്ചിട്ട് 5 മണിക്ക് ദീപാരാധന, രാവിലത്തെ ദീപാരാധന. അത് കഴിഞ്ഞ് 6 മണിയാകുമ്പോൾ ഗണപതി ഹോമം. ഗണപതി ഹോമം കഴിഞ്ഞ് 6:30 മണിക്ക് ധാരയ്ക്ക് മണിയിടും. ധാരയ്ക്ക് മണിയിടുമ്പോഴാണ് നമ്മളകത്ത് കയറി ധാരയ്ക്ക് വെച്ചിരിക്കുന്ന പന്നീർ സ്വർണ്ണ വെള്ളിക്കുടത്തിൽ ഇരിക്കുന്ന അതിനെ പൂജിക്കണം. കലശ പൂജിച്ച് 3 മണി കൊട്ടി പൂജയുണ്ട് അതിനെ. എന്നിട്ട് നൈവേദ്യം കൊടുത്തിട്ട് ആ സമയത്ത് ഈ പാണി പഞ്ചവാദ്യം അവർ മണിയിട്ട് നമ്മൾ ആദ്യത്തെ മണി കൊട്ടുമ്പോൾ അവർ കൊട്ടാൻ തുടങ്ങും. ആ കൊട്ടും ഭഗവാനെ ഈ ധാര ഒഴിച്ച് ധാര തീർന്നവരെ നീരാഞ്ജനം കാണിച്ച് ധാര ഒഴിച്ച് ആ ധാര വെള്ളം തീർന്നവരെ അവർ കൊട്ടിക്കൊണ്ടിരിക്കും. അത് കഴിഞ്ഞ് എതിർത്ത പൂജ. എതിർത്ത പൂജ എന്ന് പറഞ്ഞാൽ ആദ്യത്തെ നൈവേദ്യം 3 മണി കൊട്ടി നൈവേദ്യം കൊടുത്ത് ഹവിസ് അഗ്നികല്ല് തൂവി ഇത്തിരി ചടങ്ങുണ്ട്. അത് കഴിഞ്ഞ് പ്രസന്ന പൂജ നടയടച്ച് ദീപാരാധന. ദീപാരാധന കഴിഞ്ഞിട്ട് പിന്നെ ഇതുപോലത്തെ ശിവലി. അത് കഴിഞ്ഞാണ് 10 മണിക്ക് മൃത്യുഞ്ജയ ഹോമം. അത് മേൽശാന്തിയാണ് ചെയ്യുന്നത്. കീഴ്ശാന്തിമാരെല്ലാം ഒരുക്കി തരും. അത് കഴിഞ്ഞ് ഇത് ക്ഷീരധാര പൂജ. അതിപ്പം ക്ഷീരധാര പൂജ ആദ്യം, പിന്നെ ഇതായി. മുമ്പേ അങ്ങനെയല്ല, മൃത്യുഞ്ജയ ഹോമം കഴിഞ്ഞാണ് ക്ഷീരധാര. ഇപ്പോൾ ക്ഷീരധാര കഴിഞ്ഞാണ് മൃത്യുഞ്ജയ ഹോമം. അതൊക്കെ കൂടെ കൂടെ ചേഞ്ച് ആയിക്കൊണ്ടിരിക്കും. അങ്ങനെ അത് കഴിഞ്ഞ് അതിനെ കൊണ്ടുപോയി അഭിഷേകം ചെയ്യും. അത് കഴിഞ്ഞിട്ട് 108 ധാര എന്ന് പറയും. 108 കുടം കീഴ്ശാന്തിമാർ കുടം അകത്ത് കൊണ്ടുവരും. ഇവിടുത്തെ കിണറിൽ നിന്നാണ് കോരണത്. 4 കീഴ്ശാന്തിമാരുണ്ട്, അവർ കയറി കൊണ്ടുവരും. പിന്നെ ഭഗവാനെ ഒഴിച്ച് ആ ധാര കഴിഞ്ഞ്, ആ ധാര കഴിഞ്ഞിട്ടാണ് ഉച്ചപൂജ എന്ന് പറയുന്നത്. ഇപ്പോഴത്തെ പൂജ. ആ ഉച്ചപൂജ കഴിഞ്ഞ് ദീപാരാധന കഴിഞ്ഞിട്ട് ഈ ഇപ്പോൾ നടന്ന ശിവലി കഴിഞ്ഞിട്ട് ഭഗവാനകത്ത് കയറി നട അടയ്ക്കലായി. പിന്നെ വൈകിട്ട് 5 മണിക്കാണ് കാലത്തെ വരണത് പോലെ കുളിച്ച് ശുദ്ധമായിട്ട് താറ് കൊടുത്തിട്ട് 5 മണിക്ക് നട തുറക്കും. 5 മണിക്ക് നട തുറന്നാൽ അപ്പോൾ പിന്നെ ദർശനം ആ ടൈം പിന്നെ വേറെ ഒന്നുമില്ല. അർച്ചന അത് ഇത് വന്നാൽ ചെയ്യുന്നല്ലാതെ വേറെ അപ്പോൾ ആ ചടങ്ങ് വന്നില്ല. ആ 6:45 മംഗളാരത്തി സന്ധ്യാദീപാരാധന എന്ന് പറയും, മഹാമംഗളാരത്തി എന്ന് പറയും അതിനെ. എല്ലാ തട്ടങ്ങൾ, തട്ട് വിളക്ക്, നാഗവിളക്ക് ഇതെല്ലാം ചേർത്തുള്ള ഒരു ദീപാരാധനയാണ്. അത് കഴിഞ്ഞ് ദീപാരാധന കഴിഞ്ഞ് ചുറ്റും കോവിലെല്ലാം ഉപദേവന്മാർക്കെല്ലാം ദീപാരാധന കീഴ്ശാന്തിമാർ കൊടുത്തോണ്ട് വരും. അതെല്ലാം കഴിഞ്ഞ് ഇത് പിന്നെ 8 മണിക്ക് അത്താഴ പൂജ. അത്താഴ പൂജ കഴിഞ്ഞിട്ട് പുഷ്പാഭിഷേകം ഉണ്ടെങ്കിൽ പുഷ്പാഭിഷേകം കഴിഞ്ഞ് പുഷ്പാഭിഷേകം കഴിഞ്ഞ ഉടനെ തീർന്ന ഉടനെ നടയടിച്ച് ദീപാരാധന ഉണ്ട്. ആ ദീപാരാധന കഴിഞ്ഞിട്ട് പുഷ്പാഭിഷേകം നടത്തുന്നവർക്ക് പ്രസാദവും കൊടുത്തിട്ട് പിന്നെ അത്താഴ ശിവലി, ഇതുപോലെ രാത്രിത്തെ ശിവലി 3 പ്രദക്ഷിണം വെച്ചിട്ട് അകത്ത് കയറി അർദ്ധജാമ പൂജ എന്ന് പറയും. ആ സമയത്ത് ഭഗവാനെ പഴം, പൊരി, പാല് ഇത്ര നൈവേദ്യമുണ്ട്. കരിക്ക് ഇത്ര നൈവേദ്യിക്കണം. അത് നൈവേദിച്ചിട്ട് ഒരു ദീപാരാധന. അത് കഴിഞ്ഞാൽ ഭഗവാനെ ഉറക്കാനായിട്ട് നാഗസ്വരക്കാർ നാഗസ്വരം വായിക്കും. അപ്പോൾ ഭഗവാനെ ഉറക്കാനുള്ള അതൊരു പ്രത്യേക രാഗമുണ്ട്. അത് വായിച്ചാലേ ഭഗവാൻ ഉറങ്ങുള്ളൂ. അത് വായിച്ച് തീർന്ന ഉടനെ മേൽശാന്തി ഇറങ്ങും. കീഴ്ശാന്തിമാർ നട അടിച്ചിട്ട് എല്ലാവരും ഭക്തജനാദികൾ എല്ലാവരും അപ്പോൾ പിരിഞ്ഞു പോകും. പിന്നെ അടുത്ത ദിവസം രാവിലെയുള്ള ചടങ്ങേ ഉള്ളൂ. സാധാരണ പൊതുജനങ്ങൾ ഓം ക്രീം നമ ശിവായാണ് ജപിക്കുന്നത്. അതിൽ മൃത്യുഞ്ജയ മന്ത്രം ജപിക്കുക, അഘോര മന്ത്രം ജപിക്കുക അറിയാനുള്ളവർക്ക്. പിന്നെ ഓം നമ ശിവായ, അതാണ് പ്രധാനം, മെയിൻ പഞ്ചാക്ഷരി. ഓം നമ ശിവായ, ഓം ക്രീം നമ ശിവായ പഞ്ചാക്ഷരി ജപമാണ് പ്രധാനം. അത് ജപിച്ചാൽ വേറെ ഒന്നും ജപിക്കണ്ട. മറ്റേ നാരായണ എന്ന് വിഷ്ണുവിനെ നാരായണ എന്ന് പറയണതല്ലേ, ഓം നമോ നാരായണ എന്ന് അല്ലെങ്കിൽ ഓം നമോ വാസുദേവായ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അപ്പുറം വേറെ ഒന്നും വേണ്ട. അതുപോലെ തന്നെ ശിവനെ ഇത് ശിവനെ അഭിഷേകപ്രിയായി, വിഷ്ണു വന്ന് അലങ്കാരപ്രിയായി, ദേവി വന്ന് മന്ത്രാക്ഷര, അത് ഉച്ചാരം വളരെ ക്ലീനായിരിക്കണം അദ്ദേഹം അവർക്ക്, സരസ്വതിക്ക്.